മോഷ്ടിക്കപ്പെടുകയോ ചെയ്ത മൊബൈൽ ഫോണുകൾ ഇനി തിരിച്ചു കിട്ടില്ല എന്ന് കരുതി ആശങ്കപ്പെടേണ്ട. നഷ്ടപ്പെട്ട ഫോൺ കയ്യോടെ പിടികൂടാനുള്ള സംവിധാനങ്ങളുണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ. ഞങ്ങളുടെ കോഴിക്കോട് റിപ്പോർട്ടർ എം എസ് അനീഷ് കുമാറിന്റെ ഫോൺ നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തിരികെ ലഭിച്ചു. ഈ ഫോൺ വിൽക്കാനെത്തിയ ആളെ പോലീസ് പിടികൂടുകയും ചെയ്തു. എം എസ് അനീഷ് കുമാർ തന്നെ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അനീഷ്, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ്, അതിനിടെയാണ് ഫോൺ നഷ്ടപ്പെട്ടത്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഇത്തരം ഫോണുകളൊക്കെ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതെങ്ങനെയാണ് ഇത്ര വേഗത്തിൽ, അതിവേഗത്തിൽ തന്നെ ഈ ഫോൺ തട്ടിയെടുത്ത ആളെ കണ്ടെത്താൻ കഴിഞ്ഞത്? ഇതൊരു മോഷണമായിരുന്നോ അതോ ഫോൺ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാണോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അനീഷ്?
ടോം, ഇന്നലെ കോഴിക്കോട് ബീച്ചിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മടങ്ങുന്നതിനിടെയാണ്, ഷാഫി പറമ്പിലുമായി ഒന്ന് കൂടിക്കാഴ്ചയ്ക്ക് നിൽക്കുന്നതിനിടെയാണ് വലിയ ഒരു തിക്കും തിരക്കും അവിടേക്ക് വന്നത്. പെട്ടെന്ന് ഫോൺ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നത് മാത്രമാണ് കണ്ടത്. പക്ഷേ ആ തറയിലേക്ക് വീഴുന്നുണ്ടോ എന്ന് നോക്കിയപ്പോൾ ആ ഫോൺ വീഴുന്നതായി കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ മറ്റൊരു ഫോണിൽ നിന്നും വിളിച്ചെങ്കിലും ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. പതിനഞ്ച് മിനിറ്റോളം തുടർച്ചയായി നമ്മൾ ആ ഫോണിലേക്ക് കോൾ വിളിച്ചെങ്കിലും ആ ഫോൺ അറ്റൻഡ് ചെയ്യാതെ വരികയും പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് മോഡിലേക്ക് മാറ്റുകയുമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ നമുക്ക് തോന്നി എന്തെയോ കാര്യങ്ങൾ നടക്കുന്നത്, വഴിയിൽ വീണു പോയതോ അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടി മെതിച്ച് കളഞ്ഞതൊന്നും അല്ലെന്ന് മനസ്സിലായി. തുടർന്ന് നമ്മൾ ഈ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ആ രാത്രി തന്നെ പരാതി നൽകുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇന്ന് രാവിലെ നമ്മുടെ ഒരു സുഹൃത്ത് വഴി പറഞ്ഞത്, ഈ മൊബൈൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ ബന്ധപ്പെട്ടാൽ അവർ അവരുടെ ഗ്രൂപ്പുകൾ, സംസ്ഥാനത്തുടനീളമുള്ള ഗ്രൂപ്പുകളിലേക്ക് അവർ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുമെന്ന് അറിയിച്ചു. ഇതേ തുടർന്ന് രാവിലെ തന്നെ നമ്മൾ ഇവരുടെ ഒരു ഭാരവാഹിക്ക് ഈ പാലക്കാട്ടുള്ള സദാം എന്നയാൾക്ക് ഈ മെസ്സേജ് കൈമാറുകയുണ്ടായി. അതിനുശേഷം ആ മെസ്സേജ് അദ്ദേഹം വളരെ പെട്ടെന്ന് കോഴിക്കോട് ജില്ലയിലെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ഭാരവാഹികൾക്ക് കൈമാറുന്നു. അതിനുശേഷം ആ ആ നമ്പർ കറങ്ങി ഈ കോഴിക്കോട്ടെ തന്നെ ഏറ്റവും വലിയ അധികം മൊബൈൽ ഫോണുകൾ വിൽക്കുന്ന ഒരു ഇടമാണ് ഈ ഗൾഫ് ബസാർ എന്ന സ്ഥലം. ഇവിടുത്തെ നൂറ്റി പത്തൊമ്പതാം നമ്പർ ആ ഷോപ്പിലേക്ക് ഈ ഈ മൊബൈൽ ഫോണുമായി ഒരാൾ രാവിലെ തന്നെ എത്തുകയാണ്. നമുക്ക് കാണാം, ഈ കടയിലേക്കാണ് മൊബൈൽ ഫോണുമായി ഒരാൾ എത്തിയത്. അതിനുശേഷമുള്ള കഥ നമുക്ക് എന്തായാലും ഇവിടുത്തെ ആളുകളോട്, ടെക്നീഷ്യനോട് ചോദിക്കാം. എങ്ങനെയാണ് ആ ഫോൺ നിങ്ങളുടെ അടുത്ത് വന്നത്? നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
അല്ല, അവർ സെയിൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. സെയിൽ ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ലോക്ക് അവർക്ക് അറിയില്ല. ലോക്ക് അറിയാത്തപ്പോൾ ചോദിച്ച സമയത്ത് നമുക്ക് ഓൾറെഡി ഗ്രൂപ്പിൽ മെസ്സേജ് വരും. മെസ്സേജ് വരുന്ന സമയത്ത് ചെക്ക് ചെയ്ത സമയത്ത് I M I നമ്പറിൽ ഓൾറെഡി ഗ്രൂപ്പിലുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്തത്.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി.
ആ, മനസ്സിലായി. ഓൾറെഡി ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഓൾറെഡി ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതാണെന്നുള്ള ഡീറ്റെയിൽസ് ഓൾറെഡി ഉണ്ട്. എവിടെ നിന്നാണ് മിസ്സായതുണ്ട്. I M I number കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ തന്നെ കസ്റ്റമർ നമ്പർ അതിൽ തന്നെ ഉണ്ടല്ലോ, അങ്ങനെ തന്നെ വിളിച്ചതാണ്.
വളരെ ലഘുവാണ്. കാരണം ഇന്ന് രാവിലെ തന്നെ ഇവരുടെ യൂണിയനിൽ അല്ലെങ്കിൽ ഇവരുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഈ മെസ്സേജ് വന്ന് ഈ മിസ്സിംഗ് ഫോണുകൾ കണ്ടെത്താനായി വിപുലമായ ഗ്രൂപ്പുകൾ തന്നെ ഈ മൊബൈൽ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിലുണ്ട്. നമ്മോടൊപ്പം ഈ mobile Kerala mobile phone technicians യൂണിയന്റെ പ്രസിഡന്റ് സി ടി യു നൗഫലുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്? എൻ്റെ ഫോൺ വളരെ, അതായത് ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് പോകുന്നു, രാവിലെ പത്ത് മണിയാകുമ്പോൾ മൊബൈൽ ലഭിക്കും. താങ്കളാണ് എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞത്.
അതെ, നമ്മുടേത് Mobile phone technicians യൂണിയന്റെ മാത്രമല്ല, നമ്മുടെ ഗൾഫ് ബസാർ അസോസിയേഷന്റെ അസോസിയേഷന്റെ പ്രസിഡന്റാണ് തൗസീഫ്. തൗസീഫ് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ മിസ്സിംഗ് ഫോണുകളുടെ അപ്ഡേറ്റുകൾ നമ്മളതിനകത്ത് വരാറുണ്ട്. ആളുകൾ നഷ്ടപ്പെട്ടത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. റിപ്പോർട്ട് ചെയ്യുന്നത് അപ്പോൾ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഓൾ കേരള ബേസിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറോളം മെമ്പേഴ്സുള്ള ഗ്രൂപ്പാണ്. അതുപോലെ അതിനകത്ത് പോലീസുകാരുണ്ട്, ആർ പി എഫ് ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാവരും ഉണ്ടായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതിനെ കൂടുതൽ സംസാരിക്കാൻ നമ്മുടെ
ഇത് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്?
സംവിധാനം ഞങ്ങളിപ്പോൾ വർഷങ്ങളായിട്ട് ഈ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു ബിസിനസ് നഷ്ടപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് ഇതുള്ളത്. പക്ഷേ ഇത് നഷ്ടപ്പെടുന്ന ആളുകളുടെ ഒരു വിഷമങ്ങളും മറ്റും മനസ്സിലാക്കി ഞങ്ങൾ ഇതിനൊരു ടീമായിട്ട് തന്നെ ആളുകളെ നിയോഗിച്ച് ഈ മിസ് മിസ്സാവുന്ന ഫോണ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സംവിധാനം തന്നെ ഇവിടെ ഉണ്ടാക്കി. അത് പ്രകാരം ഞങ്ങളൊരു ഓൾ കേരള മിസ്സിംഗ് ഫോൺസ് എന്ന ഒരു ഗ്രൂപ്പ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ മൊബൈൽ ഫോൺ വിൽപ്പന ആളുകളുടെയും അതുകൂടാതെ ഗവൺമെന്റ് തലത്തിൽ ആർ പി എഫ്, പോലീസ് എന്ന് വേണ്ട സംവിധാനങ്ങളെയും ഈ ഗ്രൂപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ട് ഏതൊരു ഭാഗത്തും ഒരു ഫോൺ മിസ്സായി കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ അറിയുന്ന ഒരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കി. അത് കാരണം കോഴിക്കോട് ഫോണ് കൊച്ചിയിൽ വിറ്റാലും കൊച്ചിയിലെ ഫോൺ ട്രിവാൻഡ്രത്ത് വിറ്റാലും ഒക്കെ നമുക്ക് ഈ ഗ്രൂപ്പിൽ അറിയാൻ പറ്റും. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെ ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഫോണിന്റെ I M I ഈ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് മിസ്സിംഗ് ഫോണാണോ അല്ലെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അതുകൂടാതെ സംശയാസ്പദമായിട്ട് ഈ ഫോൺ അൺലോക്ക് ചെയ്യാൻ വരുന്ന ആളുകളെ നമ്മൾ ക്യാച്ച് ചെയ്യാറുണ്ട്. അത് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതിന്റെ ലോക്ക് കോഡ് ഒരു കാരണവശാലും അവർക്ക് അറിയില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവരിൽ തന്നെ നമുക്കത് സംശയം ജനിപ്പിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഞങ്ങൾ അവരെ പിടിച്ചു വെക്കുകയും തടഞ്ഞു വെക്കുകയും അവരോട് കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുമ്പം അവർ എടുത്തു തന്നെ കാര്യങ്ങൾ തുറന്നു പറയും, ഇങ്ങനെ ഞങ്ങൾക്ക് വീണ് കിട്ടിയതാണ് അല്ലെങ്കിൽ എവിടെ നിന്ന് മോഷ്ടിച്ചതാണെന്ന് പറയും. ഉടനെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പരിധിയിലുള്ള കസബ പോലീസ് സ്റ്റേഷനെ ബന്ധപ്പെട്ട് അവരെ കൈയോടെ അവർക്ക് ഹാൻഡ് ഓവറാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ നഷ്ടപ്പെട്ട് കിട്ടുന്ന ഒരു ഫോണ് ആളുകൾക്ക് ഉണ്ടാവുന്ന സന്തോഷം അവരെ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു എൺപത് ശതമാനം ഞങ്ങൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോണിലാണ്. അപ്പോൾ ഇത് തിരിച്ച് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ വർഷങ്ങളായിട്ടുള്ള ഡാറ്റാസ്, അവരെ കോണ്ടാക്ട്സ്, അവരെ മെസ്സേജസ്, ഒരുപാട് പ്രൈവസി കാര്യങ്ങളും അത് അവർക്ക് തിരിച്ചു കിട്ടാണ്. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം അതാണ്. കാരണം കിട്ടുന്ന ആളുകൾ പറയുന്ന അവരുടെ സന്തോഷങ്ങളും കാര്യങ്ങളും അവർ ഒരുപാട് ആളുകളായിട്ട് അത് ഷെയർ ചെയ്യുന്നു. അതിൻ്റെ കൂടെ ഗൾഫ് ബസാറിന്റെ പേര് നല്ല രീതിയിൽ പുറത്തറിയിക്കാൻ പറ്റുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമല്ലേ. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരം തന്നെ അതാണ്. ഇനി തുടർന്ന്
നിങ്ങൾക്ക് കച്ചവടപരമായി നഷ്ടമല്ലേ ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ കള്ള ഫോൺ വിറ്റ് പിന്നീട് അതിൻ്റെ ഉടമകൾ നിങ്ങളെ തേടി വരുന്നു?
തീർച്ചയായിട്ടും അത് ഞങ്ങളെ സൈഡിലെ വേറൊരു വിഷമഘട്ടം അതാണ്. കാരണം ഞങ്ങൾ എടുക്കുന്ന ഇപ്പോൾ ഞങ്ങൾ പരമാവധി നൂറ് ശതമാനം നമ്മൾ ചെക്ക് ചെയ്ത് ഫോണ് എടുത്താലും, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ വിൽക്കാൻ വരുന്ന ആളുകളുടെ ഐഡന്റിറ്റി പരിശോധിക്കുക എന്നതിന് ശേഷം എടുക്കുക എന്നുള്ളതാണ്. അതിൽ കൂടാതെ അവരെ വീട്ടിൽ പോയി ഈ ആളുടെ തന്നെയാണ് ഫോണെന്നൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവരുടെ അടുത്ത് ഐഡന്റിറ്റി കാർഡ് ചോദിക്കുന്നു, അവരെ ഫോട്ടോ ചോദിക്കുന്നു, അവരെ ഫോട്ടോ എടുക്കുന്നു. എന്ന് തന്നെ ആയാലും ഏതൊരു കള്ളനും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവും. അതിലപ്പുറത്തേക്ക് പരിശോധിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് കഴിയില്ല. കാരണം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ എടുത്താലും ചിലപ്പോൾ ഈ ഫോൺ മോഷ്ടിച്ച ഫോണാണെങ്കിൽ പോലീസ് പിന്നീട് I M I പ്രകാരം അത് ട്രേസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഓരോ ഷോപ്പിൽ നിന്ന് ആ ഫോൺ കണ്ടെടുത്തവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടം തന്നെയാണ്. ആ പൈസ പിന്നീട് നമുക്ക് കിട്ടുന്ന ഒരു സംവിധാനം ഇതുവരെ വന്നിട്ടില്ല. അത് ഞങ്ങൾ പോലീസ് അധികാരികളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നമ്മൾ വളരെ അനുഭാവപൂർവ്വമായിട്ട് അവർ ഈ ഫോൺ മോഷ്ടിച്ച ആളെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കാശ് വാങ്ങിത്തരാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ അടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആ കാര്യത്തിൽ. ചില കേസിൽ പോവും. പിന്നെ ഈ കച്ചവടമില്ലാത്ത സമയത്ത് ഇതൊരു വെല്ലുവിളി തന്നെയാണ്. പിന്നെ
ഇത് വേറൊരു കാര്യം, ഈ ഫോൺ തിരികെ ലഭിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ പറയുന്നത് കൊലക്കേസുകൾ പോലും ചിലപ്പോൾ ഇത്തരം ഫോൺ, അതെങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു
തീർച്ചയായിട്ടും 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 ഇവിടെ നമ്മുടെ ഈ മാർക്കറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഒരു മർഡർ കേസ് ഈ ഇവിടെ ഫോണ് വിറ്റതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മർഡർ കേസ് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പോലീസ് പോലീസ് ആളുകൾ പോലും മിസ്സിംഗ് ആയ കേസ് വരെ ഞങ്ങൾ ഇവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിന് മുന്നേ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു വിഗ്രഹം മോഷ്ടിച്ച കേസ്, ഒരു കോടിയോളം രൂപ വരുന്ന ഒരു വിഗ്രഹം മോഷ്ടിച്ച കേസ്, അതും ഇവിടെ തന്നെയാണ് തെളിഞ്ഞത്. അപ്പൊ ഇതൊക്കെ നമുക്ക് മർഡർ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആള് ഫോണ് ഈ ആള് മർഡർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ആള് മിസ്സിംഗ് ആയിരുന്നു.
ഈ മർഡർ കേസ് എങ്ങനെയാണ് നിങ്ങൾക്ക് പിടികിട്ടിയത്?
ഈ മിസ്സിംഗ് ആയി കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം ഈ ആൾ ഇവിടെ ഫോണ് വിൽക്കാൻ വന്നു. ഫോണ് വിൽക്കാൻ വന്ന I M I trace ചെയ്ത് പോലീസ് എത്തിയ സമയത്ത് ഈ ആളാണ് മർഡർ ചെയ്തതെന്ന് പോലീസ് ഇവിടുന്ന് വെരിഫൈ ചെയ്യാനുണ്ടായത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കേൾക്കുമ്പോൾ വലിയൊരു കാര്യമാണ് നമ്മൾ ചെയ്തതെന്നുള്ള ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇവിടെ എല്ലാവരും അതിന് സപ്പോർട്ടിംഗ് ആണ്. എല്ലാവരും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ഉണ്ടാവും. അതൊക്കെ നമ്മളെ കമ്മിറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം.
ഒരാൾക്കൊരു ഇനി ഫോൺ നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ഓരോ ജില്ലയിലും ഇതിന്റെ ഭാരവാഹികളും അതിലെ മൊബൈൽ ഷോപ്പ് ഉടമകൾ തന്നെ ഉണ്ടാവും അല്ലേ? ഈ ഷോപ്പ് ഉടമകളെ ബന്ധപ്പെട്ടാലും മതി, പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
എങ്ങനെയാ അതിൻ്റെ ഒരു
ഇപ്പോ ഈ ഈ ചാനലിന്റെ റിപ്പോർട്ടറെ ഫോൺ തന്നെ ഇന്നലെ പോയതുമായിട്ട് ഈ ഇപ്പൊ സംസാരിക്കുന്ന നിങ്ങളുടെ ഫോൺ തന്നെ പോയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോ ഇന്നലെ നിങ്ങളുടെ ഫോണ് പോയി എന്ന് പത്ത് മണിക്ക് രാവിലെ മിസ്സിംഗ് ഗ്രൂപ്പിൽ വന്നു. പത്ത് ഇരുപത്, വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ഞങ്ങൾ ഈ ഫോൺ പിടിച്ചത്. അപ്പോ ഇതൊക്കെയാണ് ഞങ്ങൾക്കുള്ള സന്തോഷം. അപ്പോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരുപാട് ഡാറ്റാസ് തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സന്തോഷം നമ്മൾ ഇന്ന് കണ്ടു. അപ്പൊ അതുപോലെ നൂറുകണക്കിന് ആഴ്ചയിൽ ഒരു ഇരുപത്തഞ്ചോളം ഫോണെങ്കിലും ഇവിടെ വിൽക്കാൻ വരുന്ന ഈ മോഷ്ടിച്ച ഫോൺ വിൽക്കാൻ വരുമ്പോൾ ഞങ്ങൾ പിടിക്കാറുണ്ട്. അപ്പോ നമുക്കുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് അതാണ്. ഇനി തുടർന്നും വളരെ ആധുനികമായ രീതിയിൽ ഫോണുകൾ എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഫോൺ പോയി കഴിഞ്ഞാൽ ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കാണ് നമ്മളടക്കം പോവുക. ഈ പോയി കഴിഞ്ഞ് പതിനായിരക്കണക്കിന് കേസുകൾ സൈബർ സെല്ലിൽ ഫോൺ മിസ്സിംഗ് ആയത് ഇപ്പോഴും കിടക്കുകയാണ്. കാരണം ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു കാലതാമസം സ്വാഭാവികമായിട്ടും വരും. കാരണം അത്രയും കേസുകൾ ഒരുമിച്ച് ഒരിക്കലും എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനേക്കാൾ വേഗത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് അവരുടെ നഷ്ടപ്പെട്ട ഫോൺ കിട്ടുന്നത് എന്നുള്ളതാണ് അതിന്റെ വലിയൊരു യാഥാർത്ഥ്യം.
ടോം, അത് തന്നെയാണ്. ഒരു ഫോൺ നമ്മൾ നഷ്ടപ്പെട്ടാൽ ആദ്യം ഞാനും പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്, പിന്നീട് സൈബർ സെല്ലിനെ ബന്ധപ്പെടുന്നു, ആ രീതിയിലൊക്കെ പോകുന്നു. പക്ഷേ ഏതെങ്കിലും അടുത്ത് മൊബൈൽ ഷോപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഇത്തരം ഗ്രൂപ്പുകളിൽ അംഗങ്ങളായ ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ കേരളത്തിൽ എമ്പാടുമുള്ള ഗ്രൂപ്പുകളിലേക്ക് ഇത് ഇടുകയും ഓരോ മൊബൈൽ ഷോപ്പിലും ഇത് വിൽക്കാൻ ഇന്നോ നാളെയോ മറ്റന്നാളോ അടുത്ത ദിവസങ്ങളിലൊക്കെ എൻ്റെ ഫോൺ വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ലഭിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസമൊക്കെ കഴിഞ്ഞാലും ഇവർ കൃത്യമായ പരിശോധനകൾ നടത്തി മാത്രമാണ് ആ ഫോൺ വാങ്ങുക. അതായത് വിൽക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ വീണ് കിട്ടിയെടുത്തുനിന്ന് വിൽക്കാനായി കൊണ്ടുവരികയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ഇവർക്ക് കണ്ടെടുക്കാൻ പറ്റും. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം പുതിയ അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് അറിയാമെങ്കിലും പരക്കെ അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്.
അനീഷ്, തീർച്ചയായും അനീഷിന്റെ വാക്കുകളിൽ ആ സന്തോഷമുണ്ട്.
എന്തായാലും
കാരണം ആ അസോസിയേഷന്റെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, ഒരു ഫോൺ നഷ്ടപ്പെടുമ്പോൾ അതിന്റെ ആ ഫോണിന്റെ വിലയേക്കാളപ്പുറം അതിൻ്റെ അകത്തെ ഡേറ്റാസ്, നമ്മുടെ കോണ്ടാക്റ്റുകള്, നിർണായകമായിട്ടുള്ള ചില വാർത്തയുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങളും ചിത്രങ്ങളൊക്കെ നമ്മുടെ ഫോണിലുണ്ടാകും. അത് നഷ്ടപ്പെടുക എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന കാര്യം. സ്വാഭാവികമായും ആ ഫോൺ തിരിച്ചു കിട്ടിയത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ അസോസിയേഷനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം പോലീസിന്റെ സംവിധാനം പോലെ തന്നെ ഒരു വലിയ കൃത്യമായ ഇടപെടലുകൾ ഇവർ നടത്തുന്നത് എന്നത് അഭിനന്ദിക്കണം. അതോടൊപ്പം അറിയേണ്ടത് അനീഷ്, ഈ ഫോൺ ഇവിടെ വിൽക്കാൻ എത്തിച്ച വ്യക്തിയെക്കുറിച്ചാണ്. മോഷ്ടമായിരുന്നു ഇയാളുടെ ലക്ഷ്യം? പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ? ഏതെങ്കിലും സ്ഥിരം മോഷ്ടാവാണോ പിടിയിലായ?
ടോമോ, അയാളൊരു സ്ഥിരം മോഷ്ടാവാണോ എന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തതയില്ല. കാരണം ഇന്നലെ വൈകിട്ട് ബീച്ചിൽ രാഹുൽ ഗാന്ധിയുടെ പരിപാടി കാണാനായി എത്തിയതാണ് അയാളെന്നാണ് പറയുന്നത്. തമിഴ്നാട് സ്വദേശിയാണ്, ബാബു എന്നാണ് അയാളുടെ പേര്. ആക്രി പെറുക്കിയും മറ്റുമൊക്കെ സിറ്റിയിൽ ജീവിക്കുന്ന ആളാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഫോൺ വഴിയിൽ നിന്ന് കടന്നു കിട്ടിയ ഫോണാണ്. അതുകൊണ്ട് ഭക്ഷണത്തിന് അല്ലെങ്കിൽ പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് ആ ഫോൺ വിറ്റ് പണം വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ വന്നതെന്ന് പറയുന്നു. പക്ഷേ അയാൾ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളിലൊരു കൃത്യത ഉണ്ടായിരുന്നില്ല. കാരണം ആ ഫോൺ വിൽക്കാൻ വരുന്നു, അത് അൺലോക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഒപ്പം ആ സിം കാർഡ്, ഈ ഫോണിൻ്റെ സിം കാർഡ് അയാൾ ഫോണിൽ നിന്നും വലിച്ചെറിഞ്ഞ് കളഞ്ഞിരുന്നു. അത് പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. ഒപ്പം ആദ്യത്തെ പതിനഞ്ച് മിനിറ്റോളം തുടർച്ചയായി ഞാനും നമ്മുടെ കൂടെയുള്ള ആളുകളുമൊക്കെ ക്യാമറമാരടക്കമുള്ളവർ നിരന്തരമായി ആ ഫോണിലേക്ക് വിളിച്ചെങ്കിലും ആദ്യം കോള് റിങ് ചെയ്യുന്നുണ്ട്, പിന്നീട് കോള് കട്ട് ചെയ്യുന്നു, അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അതായത് അബദ്ധവശാൽ വഴിയിൽ കിടന്ന് ഫോൺ കയ്യിൽ കിട്ടിയെങ്കിൽ പോലും അത് പിന്നീട് കൃത്യമായി ഒന്ന് മറയ്ക്കണമെന്ന് അല്ലെങ്കിൽ ഉടമയുടെ കയ്യിൽ എത്തരുതെന്നൊരു കൃത്യമായ ചിന്ത അയാൾക്കുണ്ടായിരുന്നു. ഒപ്പം തിരൂരിൽ നിന്നോ മറ്റോ ഉള്ള ഫോണാണെന്ന രീതിയിലാണ് ഇവിടെ വിൽപ്പനയ്ക്കായി, തിരൂരിൽ നിന്നുള്ള ആളെന്ന രീതിയിലാണ് ഇവിടെ വിൽപ്പനയ്ക്ക് എത്തുകയും ചെയ്ത്. പല ചോദ്യങ്ങളോടും ഇയാൾ കൃത്യമായി പ്രതികരിക്കുന്നുമില്ല. പക്ഷേ പോലീസിൻ്റെ ഒരു നിഗമനം ഇയാൾ അത്ര പരിചയസമ്പന്നനായ മോഷ്ടാവല്ല എന്ന രീതിയിൽ തന്നെയാണ്. കാരണം ഇന്നലെ ബീച്ചിൽ നിന്ന് മോഷ്ടിക്കുന്നു, ഇന്ന് രാവിലെ ഈ ഗൾഫ് ബസാറിൽ തന്നെ ഇത് വിൽക്കാനായി കൊണ്ടുവരുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഈ കോഴിക്കോട് നിന്ന് മോഷ്ടിക്കുന്ന ഫോൺ കൊച്ചിയിലും കാസർഗോഡും കണ്ണൂരുമൊക്കെ വിറ്റ അനുഭവങ്ങളുണ്ട്. എം ജി റോഡിൽ നിന്നും മോഷ്ടിച്ച ഫോൺ ഈ ഗൾഫ് ബസാറിൽ കൊണ്ടുവന്ന് വിറ്റ സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിൽക്കാൻ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഇയാൾ ഒരു സ്ഥിരം മോഷ്ടാവാണോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയാണ്. എന്തായാലും കോഴിക്കോട് ബീച്ച് ഭാഗത്ത് നിരവധി മോഷണമാണ് ഇങ്ങനെ പലപ്പോഴും നടക്കുന്നതെന്ന് പോലീസുകാർ തന്നെ പറയുന്നു. മിക്ക ദിവസങ്ങളിലും ഈ വിനോദസഞ്ചാരികളായി എത്തുന്ന ആളുകളുടെ ഫോണുകൾ, ഒപ്പം രാവിലെ പ്രഭാത സവാരിക്കായി എത്തുന്ന ആളുകളുടെ ഫോണുകളൊക്കെ ഇത്തരത്തിൽ അപഹരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. നേരത്തെ ഈ ഭാരവാഹികൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരമൊരു mobile phone മോഷണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് പിടികൂടി അവരെ ചോദ്യം ചെയ്യുമ്പോഴാണ് അവർ മറ്റു പല ഗുരുതരമായ കേസുകളിലെ പ്രതികളാണെന്ന് പോലും പലപ്പോഴും കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ ഈ കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ പോലും വരെ പോലും ഒരു നിർണായക ഇതായി വരും. അങ്ങനെയും വരുന്നില്ല. ഈ ഈ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമ്പോഴായിരിക്കും മറ്റു വലിയ ഗുരുതരമായ കാര്യങ്ങൾ തെളിയിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. ഫോണ്, അതായത് പല മോഷണ കേസുകളും മോഷണ കേസുകളിലെ സാധനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ കൊടുവള്ളി ഒരു സ്ഥാപനത്തിലെ robbery നടന്നു. അവിടെ കട പൊളിച്ച് അകത്ത് കയറിയിട്ട് ഫോൺ കൊണ്ടുവന്നു. അപ്പോൾ അതിലൊരു ഫോൺ അൺലോക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്. അത് അൺലോക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് അതിന് പുറകിലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു സർവീസ് സെന്ററിന്റെ. കസ്റ്റമറുടെ ആ കസ്റ്റമറുടെ നമ്പറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇന്ന സർവീസ് സെന്ററിൽ സർവീസിന് കൊടുത്ത ഫോണാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ വിളിച്ച് അന്വേഷിക്കുക. ആ സർവീസ് സെന്റർ ഞങ്ങളെ ഗ്രൂപ്പിൽ ടെക്നീഷ്യൻസ് യൂണിയന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് ഇട്ടിട്ട് ആ ടെക്നീഷ്യൻ ഏതാണെന്ന് കണ്ടെത്തി. അങ്ങനെ അയാളെ ആയിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അയാളെ ഫോണിൽ ഷോപ്പിൽ robbery നടന്ന് ഇരുപതോളം ഫോൺ മോഷണം പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയത്. അങ്ങനെ അത് താമരശ്ശേരി സ്റ്റേഷനിലായിരുന്നു. അവരിവിടെ വന്നു അത് അവനെ കളക്ട് ചെയ്ത് കൊണ്ടുപോയി. ആ കേസിന് സാക്ഷികളായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നഷ്ടമാണ്. കാരണം ഇവിടുന്ന് അതിന് സാക്ഷി വരാൻ വേണ്ടി നമ്മൾ നമ്മളെ സ്വന്തം ചെലവിൽ അവിടെ പോയിട്ട് നമ്മൾ സാക്ഷി പറഞ്ഞിട്ട് വരില്ല.
പക്ഷെ എന്നാലും robbery തെളിഞ്ഞത്.
ആ robbery യാണ് തെളിഞ്ഞത്.
ഇത്രയും ഫോണുകൾ
അതുകൊണ്ട് അത്രയും ഫോണുകൾ, ഇരുപതോളം ഫോണുകൾ അന്ന് കണ്ടെത്തിയത്.
ഈ കൊച്ചിയിൽ നിന്നൊക്കെ മോഷ്ടിച്ച ഫോൺ ഇവിടെ നിന്ന് പിടിച്ചിട്ടില്ല,
അതെ, ഇതേപോലെ എം ജി റോഡിൽ നിന്ന് മോഷണം പോയ നാരായണൻ മടങ്ങർലി മര ഒരു നമ്പൂരിയുടെ ഫോണായിരുന്നു. അയാൾ ഫേസ്ബുക്കിലൊക്കെ അതിനെക്കുറിച്ച് പോസ്റ്റൊക്കെ ഇടുണ്ടായി. അതൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ഇവിടുന്ന് കണ്ടെത്തി.
അത് ഇവിടുന്ന് കണ്ടെത്തിയതാ. അത് ഇവിടെ വിൽപ്പന കൊണ്ടുവന്നപ്പോൾ പിടികൂടി. അതിനകത്ത് നാരായണൻ ഇയാളുടെ പേര് കണ്ടു. അപ്പോൾ പേര് കണ്ടപ്പോൾ ഞാൻ ആ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തു, ആളെ കണ്ടു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മ്യൂച്വൽ ഫ്രണ്ടാണ്. അങ്ങനെ അയാളെ കോൺടാക്ട് ചെയ്തു. അയാൾ ഇവിടെ വന്നു. അയാൾക്ക് വളരെ സന്തോഷമായി. ഇവിടെ വന്ന് കളക്ട് ചെയ്ത് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു എം ജി റോഡിൽ നിന്ന് മോഷണം പോയ ഫോണാന്ന് പറഞ്ഞു.
അത് കൂടാതെ ഫോൺ മാത്രമല്ല, ഇവിടെ നമ്മൾ ഫോണ് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ മാസം സ്വന്തം വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച ഒരു കുട്ടി ഇവിടെ വിൽക്കാൻ വേണ്ടി വന്നു.
അങ്ങനെ അതെ അതെ
വിൽക്കാൻ വേണ്ടി വന്നപ്പോൾ കുട്ടിയുടെ സംശയാസ്പദമായ, സ്വാഭാവികമായിട്ടും ഒരു പഠിക്കുന്ന ഒരു കുട്ടി സ്വർണം വിൽക്കാൻ വരേണ്ട ആവശ്യമില്ലല്ലോ. പല കളവുകളും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൂടുതൽ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഗോൾഡാണ്. കൈയോടെ അവരെ ഫാമിലിന്റെ മാതാപിതാക്കളെ വിളിച്ച് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. അതുകൂടാതെ ലാപ്ടോപ്പ്, അങ്ങനെ പല കാര്യങ്ങൾ ഈ ഒരു ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല തെളിയാത്ത കാര്യങ്ങളും ഇതിന്റെ ഇതിനോടനുബന്ധിച്ച പല മിസ്സിംഗ് ആയ സാധനങ്ങളും ഇതിന്റെ കൂടെ കിട്ടും. അതാണ് ഇതിൽ വലിയൊരു കാര്യം. ഏതൊരു കളവിലും ഒരു ഫോണ് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ അതിനോ പിന്നിലുള്ള പല കാര്യങ്ങളും പുറത്തു വരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയൊരു കാര്യം. അപ്പൊ അത് ഇനി തുടർന്ന് നമ്മൾ വളരെ നല്ല രീതിയിൽ അതിനു വേണ്ടിയിട്ട് കൂടുതൽ ഒരു ടീമിനെ ഇതിനു വേണ്ടി നിയോഗിച്ചിട്ട് അതിലേക്ക് ഇറങ്ങാൻ പോവാണ്.
യെസ്
ആ, ടോം, ഇതാണ് കാരണം ഈ പോലീസ് പോലും പല കുറ്റകൃത്യങ്ങളുടെയും
യെസ് വ്യക്തമാണ്. ഒരു ഫോണിൽ നിന്നും നിരവധി കേസുകൾ കണ്ടെത്താൻ കഴിയും, അതിന് തുമ്പുണ്ടാകുമെന്നാണ് ഈ അസോസിയേഷന്റെ ആളുകൾ പറയുന്നത്. എന്തായാലും എം എസ് അനീഷ് കുമാറിനെ സംബന്ധിച്ച് സന്തോഷകര കാര്യമാണ്. ഫോൺ നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കകം തിരികെ കിട്ടുന്നു. സാധാരണ ഇതേ രീതിയിൽ ഫോൺ നഷ്ടപ്പെടുകയോ കളവ് ചെയ്യപ്പെടുകയോ ചെയ്താൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ, സംസ്ഥാനത്ത് ഫോൺ കണ്ടെത്താൻ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനം തന്നെ ഈ association, mobile phone owners association, സ്ഥാപന ഉടമകളുടെ അസോസിയേഷൻ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പോലീസിൽ പരാതിപ്പെടുന്നതിനൊപ്പം നിങ്ങളുടെ സമീപത്തുള്ള ഈ ഷോപ്പുകളുടെ mobile phone ഷോപ്പ് ഉടമകളെ കൂടി കാര്യങ്ങൾ അറിയിച്ചാൽ ഈ കള്ളനെ പിടിക്കാനോ അതല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഫോൺ തിരികെ കിട്ടാനോ എളുപ്പമാകുമെന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.